നമസ്കാരം. മലയാള സിനിമയുടെ കാരണവർ മധുവിന് ഇന്ന് 91-ാം പിറന്നാൾ. മലയാള സിനിമയുടെ ശൈശവ ദശയിൽ തന്നെ ആ യാത്രയുടെ ഭാഗമായ മധു ഇന്ന് വിശ്രമ ജീവിതത്തിലാണ്. താരപരിവേഷത്തിൽ മിന്നിത്തിളങ്ങുമ്പോൾ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്താണ് മധു മലയാള സിനിമയെ അന്ന് ഞെട്ടിച്ചത്. സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് അധ്യാപന ജോലിയുടെ ചുമതലകളിൽ നിന്നും മധുവിനെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തിച്ചത്. തുടർന്ന് സാക്ഷാൽ അമിതാഭ് ബച്ചനൊപ്പം സാത് ഹിന്ദുസ്ഥാനിയിലൂടെ അരങ്ങേറ്റം. നസീറും സത്യനും വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ കാലത്ത് മലയാളത്തിൽ രംഗപ്രവേശം. MN Pisharody സംവിധാനം ചെയ്ത നിണമണിഞ്ഞ കാൽപ്പാടുകളായിരുന്നു ആദ്യ ചിത്രം. മലയാളിയുടെ വിരഹത്തിൻ്റെ മുഖമായിരുന്ന ചെമ്മീനിലെ പരീക്കുട്ടി, ഭാർഗവി നിലയത്തിലെ സരസനായ സാഹിത്യകാരൻ, സ്വയംവരത്തിലെ വിശ്വം, മധുവിലെ അഭിനയപാടവം വെളിവാക്കുന്ന കഥാപാത്രങ്ങളിൽ ഇതൊക്കെ ചിലത് മാത്രം. ഓളവും തീരവും, ഉമ്മാച്ചു, ഇതാ ഇവിടെ വരെ, ഏണിപ്പടികൾ, ഒറ്റയടിപ്പാതകൾ, നാടുവാഴികൾ, സ്പിരിറ്റ് തുടങ്ങിയ കലാമൂല്യമുള്ള സിനിമകളിലും കച്ചവട വിജയ ചിത്രങ്ങളിലും നായകനായും സഹനടനായും വില്ലനായുമൊക്കെ മധു തിളങ്ങി. മലയാള സിനിമയുടെ ഫ്രെയിമുകളിൽ മധു എന്ന പ്രതിഭ കടന്നു പോകാത്ത മേഖലകൾ നന്നേ കുറവാണ്. പക്ഷേ കാലം മധുവിലെ നടനെ വിലയിരുത്തുന്നത് പകർന്നാടിയ കഥാപാത്രങ്ങളുടെ പേരിൽ തന്നെയായിരിക്കും. Thakazhi, Basheer, MT, Parappurath, SK Pottekkatt, Thoppil Bhasi, Uroob, Kesavadev, Malayattoor, അങ്ങനെ ലബ്ധപ്രതിഷ്ഠരായ എഴുത്തുകാരുടെ രചനകളിൽ പിറവി കൊണ്ട കരുത്തുറ്റ ആൺജീവിതത്തിന് അഭ്രപാളികളിൽ ഭാവം പകരാനുള്ള നിയോഗം ഏറെയും കൈവന്നത് നമ്മുടെ മധുവിനായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയുടെ കാലാനുസൃതമായ മാറ്റങ്ങൾക്കിടയിലും സാഹിത്യ സൃഷ്ടികളിലെ കഥാപാത്രങ്ങൾക്ക് ഉയിരേകിയ നടനായിട്ടായിരിക്കും മധുവിൻ്റെ എക്കാലത്തെയും കീർത്തി. ചെമ്മീനിലെ പരീക്കുട്ടിയും ഭാർഗവി നിലയത്തിലെ സാഹിത്യകാരനും ഉമ്മാച്ചുവിലെ മായനും ഓളവും തീരത്തിലെ ബാപ്പുട്ടിയും നാടൻ പ്രേമത്തിലെ ഇക്കോരനും വിത്തുകളിലെ ഉണ്ണിയും ഏണിപ്പടികളിലെ കേശവപിള്ളയും കള്ളിച്ചെല്ലമ്മയിലെ അത്രാങ്കണ്ണും. മലയാളത്തിൻ്റെ സെല്ലുലോയിഡിൽ മധു പകർന്ന ഭാവതീഷ്ണതകൾ സുവർണ ലിപികളിൽ തന്നെയാണ് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതുതന്നെയാണ് ഒരു കലാകാരന് കാലം നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയും. ഇന്നും ഒരു വിദ്യാർത്ഥിയുടെ മനസ്സോടെ സിനിമയെ പഠിച്ചും അറിഞ്ഞും നടിച്ചും മുന്നേറുന്ന അദ്ദേഹത്തിന് അർഹമായ അംഗീകാരങ്ങൾ നൽകുന്നതിൽ നമ്മൾ എത്ര പിറകോട്ട് പോയി എന്ന് ചിന്തിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. പക്ഷേ അത് മതിയോ എന്നും ചിന്തിക്കണം. പലരും ചെയ്യാറുള്ളതുപോലെ പേരിനൊപ്പം ബഹുമതിയുടെ കിന്നരി പിടിപ്പിച്ച ആ അലങ്കാരങ്ങളെ തലയിലേറ്റാൻ മധു തയ്യാറല്ല.
സ്വന്തം പ്രതിഭയിൽ ഒരു കലാകാരനുള്ള അടിയുറച്ച ആത്മവിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണിത്. അംഗീകാരത്തിൻ്റെ പൊന്നാടകൾ കൊണ്ട് എത്ര മൂടിയാലും അതിൻ്റെ പ്രഭയിൽ മതി പറന്നു പോകുന്ന ആളല്ല മധു എന്ന മലയാളത്തിൻ്റെ മധു സാർ. അതുതന്നെയാണ് മറ്റുള്ളവരിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചത്. തിരക്കുകളിൽ നിന്ന് അകലം പാലിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന മധു അനുയോജ്യ വേഷങ്ങൾ ലഭിച്ചാൽ മടങ്ങി വരാനും തയ്യാറാണ്. മലയാള സിനിമയുടെ ഈ കാരണവർക്ക്, നമ്മുടെ പ്രിയപ്പെട്ട മധു സാറിന് പിറന്നാൾ ആശംസകൾ.